ശനിയാഴ്ച രാത്രിയിലാണ് Nilambur ഇനെ നടുക്കിയ സംഭവം നടക്കുന്നത്. പന്നിക്കെണിയിൽ നിന്നും Ananthu എന്ന 10ാം ക്ലാസ്സുകാരൻ ഷോക്കേറ്റ് മരിക്കുന്നത്. കൂട്ടുകാർക്കൊപ്പം ഫുട്ബോൾ കളി കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴാണ് ആ ദാരുണ സംഭവം നടക്കുന്നത്. കളി കഴിഞ്ഞ് കൂട്ടുകാർക്കൊപ്പം എന്നും വെള്ളക്കെട്ടയിലെ തോട്ടിൽ പോയി മീൻ പിടിക്കുന്ന ശീലം അനന്തുവിനുണ്ടായിരുന്നു. ശനിയാഴ്ചയും അത് മുടക്കിയില്ല. വെള്ളക്കെട്ടയിലെ തോട്ടിൽ കൂട്ടുകാർക്കൊപ്പം മീൻ പിടിക്കാൻ ഇറങ്ങിയപ്പോഴാണ് അപകടം നടക്കുന്നത്. കാട്ടുപന്നിയെ പിടിക്കുന്നതിനായി വൈദ്യുതി ലൈനിൽ നിന്ന് അനധികൃതമായി കേബിൾ വഴി ബന്ധിപ്പിച്ച കമ്പിവേലിയിൽ തട്ടിയാണ് അപകടത്തിനിടയാക്കിയത്. ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും Ananthu മരിക്കുകയായിരുന്നു. Ananthu ഇല്ലാത്ത വീടിപ്പോൾ ഒച്ചയും അനക്കവുമൊന്നുമില്ലാതെയായിരിക്കുകയാണ്. സ്കൂളിൽ കൊണ്ടുപോകാനായി വാങ്ങിയ പുതിയ നോട്ട്ബുക്കുകളും പുസ്തകങ്ങളും പെൻസിൽ ബോക്സും എല്ലാം അവന്റെ റൂമിൽ അനാഥമായി കിടക്കുന്നു. കടുത്ത മോഹൻലാൽ ആരാധകനായിരുന്നു Ananthu. ചുമരിൽ വരച്ചിട്ട് ചിരിക്കുന്ന ലാലേട്ടൻ ചിത്രം. അതിനു താഴെ നിലത്ത് കരഞ്ഞു തളർന്നു കിടക്കുന്ന അമ്മ ശോഭ. മൃഗവേട്ടയ്ക്കൊരുക്കിയ വൈദ്യുതി കെണിയിൽ ജീവൻ പൊലിഞ്ഞ വെള്ളക്കെട്ട ആമാടൻ അനന്തുവിന്റെ ബന്ധുക്കളെ ആശ്വസിപ്പിക്കാനെത്തിയവരെയെല്ലാം നൊമ്പരപ്പെടുത്തിയ കാഴ്ചയായിരുന്നു അത്. ചിത്രം ശ്രദ്ധയിൽപ്പെട്ട രമേശ് ചെന്നിത്തല വീട്ടിൽ വെച്ച് തന്നെ ഇക്കാര്യം മോഹൻലാലിനെ ഫോണിൽ വിളിച്ച് അറിയിക്കുകയും ചെയ്തു. ഇഷ്ടതാരത്തിനൊപ്പം ടെഡി ബിയറും കാർട്ടൂൺ കഥാപാത്രങ്ങളുമൊക്കെയായി ചിത്രങ്ങൾ കൊണ്ട് Ananthu സന്തോഷം നിറയ്ക്കാൻ ആഗ്രഹിച്ച ആ മുറിയിൽ പക്ഷേ 2 ദിവസമായി കണ്ണീരാണ് തളം കെട്ടിക്കിടക്കുന്നത്. നന്നായി ചിത്രം വരയ്ക്കുമായിരുന്നു അനന്തുവെന്നും ബന്ധുക്കൾ പറഞ്ഞു. നല്ല പാട്ടുകാരനുമായിരുന്നു Ananthu. സ്കൂളിൽ പാടിയ ജ്ഞാപകം എന്ന പാട്ട് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായിരുന്നു. നല്ല ഫുട്ബോൾ കളിക്കാരൻ കൂടിയായിരുന്നു Ananthu. ഫുട്ബോൾ കളിച്ച് തിരികെ വന്നതിന് ശേഷമാണ് അപകടമുണ്ടാകുന്നതും. പ്രിയപ്പെട്ട കൂട്ടുകാരനെ നഷ്ടമായതിന്റെ സങ്കടത്തിലാണ് മറ്റു കുട്ടികളും. സ്കൂളിൽ വളരെ മിടുക്കനായിരുന്നു Ananthu. എല്ലാത്തിനും ഓടിയെത്തും, പഠിക്കാനും മിടുക്കൻ. അവന്റെ വീടിന്റെ ഭിത്തിയിൽ എഴുതിയിട്ടിരിക്കുന്ന വായിച്ചു വളരൂ എന്ന വാചകം മാത്രം മതി അവൻ പുസ്തകത്തെയും ഒക്കെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാൻ. 10ാം ക്ലാസ്സിലേക്കുള്ള നോട്ട്ബുക്കുകൾ പൊതിഞ്ഞുവെച്ചതും മറ്റും പഠനോപകരണങ്ങളും നൊമ്പരക്കാഴ്ചയായി മേശപ്പുറത്ത് കിടക്കുന്നു. അതിൽ ഒരു പുസ്തകത്തിന്റെ ആദ്യ പേജ് കീറിയിരിക്കുന്നത് ബന്ധു കവിത ശ്രദ്ധയിൽപ്പെടുത്തി. അനന്തുവിന്റെ മരണത്തിനിടയായ സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ശിശുക്ഷേമ സമിതിക്ക് പരാതി എഴുതി കീറിയെടുത്തതായിരുന്നു ആ പേജ്. ആ പുസ്തകം അതുപോലെ തന്നെ ഇരിക്കുകയാണ് അവന്റെ മേശപ്പുറത്ത്. സ്വകാര്യ വ്യക്തി സ്ഥാപിച്ച പന്നിക്കെണിയിൽ നിന്നാണ് Nilambur Vazhikkadavu ഇൽ 3 കുട്ടികൾക്ക് ഷോക്കേൽക്കുകയും ഒരു മരണമടയുകയും ചെയ്ത ദാരുണ അപകടമുണ്ടാകുന്നത്. KSEBയുടെ സിംഗിൾ ഫേസ് ലൈനിൽ നിന്ന് തോട്ടി ഉപയോഗിച്ച് നേരിട്ട് വൈദ്യുതി മോഷ്ടിച്ചെടുത്ത് വയർ ഉപയോഗിച്ചും ചിലയിടത്ത് ഇൻസുലേഷനില്ലാത്ത കമ്പികൾ ഉപയോഗിച്ചും ലൈൻ വലിച്ചിരിക്കുകയായിരുന്നു. തോട്ടിലൂടെ വലിച്ച വയറിൽ നിന്നും മീൻ പിടിക്കുന്ന കുട്ടികൾക്കാണ് അപകടം സംഭവിച്ചത്. ഇത്തരം നിയമലംഘനങ്ങൾക്കെതിരെ KSEB നിരന്തരം ബോധവൽക്കരണം നടത്താറുള്ളതുമാണ്. Vazhikkadavu വെള്ളക്കെട്ടയിലെ വീട്ടിൽ പൊതുദർശനത്തിനും ചടങ്ങുകൾക്ക് ശേഷം കുട്ടിക്കുന്ന് ശ്മശാനത്തിലാണ് അനന്തുവിനെ കഴിഞ്ഞ ദിവസം അടക്കിയത്. ഒരു നാടിന്റെ മുഴുവൻ യാത്രാമൊഴി ഏറ്റുവാങ്ങിയാണ് Ananthu വിട പറഞ്ഞത്.
അവൻ യാത്ര പറയുമ്പോൾ ആ നാടാകെ വിങ്ങലോടെ നോക്കി നിന്നു. അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയവരാർക്കും കണ്ണീർ ഉതിർക്കാതെ മടങ്ങാനായില്ല. മകന്റെ അപ്രതീക്ഷിത വേർപാടിൽ ഉള്ളുലഞ്ഞ ആ കുടുംബത്തിനെ ആശ്വസിപ്പിച്ചും ദുഃഖത്തിൽ പങ്കുചേർന്നും നൂറുകണക്കിന് മനുഷ്യരാണ് വെള്ളക്കെട്ടയിലെ വീട്ടിലേക്കെത്തിയത്. വീണ്ടും കാണാമെന്ന് പറഞ്ഞ് മടങ്ങിയ സുഹൃത്തിനെ അവസാനമായി കാണാനെത്തിയ സഹപാഠികൾക്കും കണ്ണീരടക്കാനായില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.